ചോദ്യം നമ്പർ 484, ശ്രീ T. I. Madusoodhanan, ബഹുമാനപ്പെട്ട നിയമ, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, വിശദമായ മറുപടിയാണ് ഞാൻ മേശപ്പുറത്ത്.
Yes, Shri T. I. Madhusoodanan.
Sir, സംസ്ഥാനത്തെ വിവിധ സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നതിന് നിലവിൽ സർക്കാർ സഹായങ്ങൾ നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വിശദമാക്കാം.
സർ, നമ്മളിപ്പോൾ വ്യവസായ ഈ ട്രേഡിനെ MSMEയുടെ ഡെഫിനേഷനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ സമീപനം വന്നതിന് ശേഷം ആ മേഖലയ്ക്കകത്ത് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും വ്യാപാര സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സാഹചര്യമാണുള്ളത്. നമ്മുടെ വ്യവസായ നയത്തിലും 2023-ൽ ചില്ലറ വ്യാപാര മേഖലയെ പ്രയോറിറ്റി സെക്ടറിനകത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡിജിറ്റൽ സങ്കേതങ്ങളുടെ ഉയർന്ന ഉപയോഗമുള്ള Kerala പോലെ ഉപഭോക്തൃ സംസ്ഥാനത്ത് ചില്ലറ വിൽപ്പന മേഖലയുടെ വളർച്ചാ സാധ്യത അപാരമാണ്. എന്നാൽ പലതരം വെല്ലുവിളികളെയും ഈ മേഖല നേരിടുന്നുണ്ട്. MSME നിർവചനത്തിനകത്ത് ട്രേഡ് കൂടി വന്നതോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റും യൂണിയൻ ഗവൺമെൻറ്റും നൽകുന്ന എല്ലാവിധ സഹായങ്ങളും ട്രേഡിന് കൂടി ലഭ്യമാണ്.
Second question.
Sir, സംസ്ഥാനത്തെ വിവിധ സംരംഭങ്ങൾക്ക് PMEGP പോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെയുള്ള സഹായം കൃത്യമായി ലഭ്യമാകുന്നില്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വിശദമാക്കാം.
സർ, ബഹുമാനായ അംഗം ചോദിച്ചത് വളരെ ഗൗരവമായൊരു പ്രശ്നമാണ്. നമുക്ക് PMEGP പദ്ധതി അതിനൊരു ഭൗതിക പരിശോധന ഒരു നടത്തിയതിന് ശേഷമാണ് യൂണിയൻ ഗവൺമെൻറ് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്നത്. അതിനുവേണ്ടി അവർ ഒരു ജെൻസിസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഏജൻസിയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഇവർ 2016-17 മുതൽ കാലാവധി പൂർത്തിയാക്കിയ യൂണിറ്റുകളുടെ ഈ പരിശോധന നടത്താത്തതുകൊണ്ട് സബ്സിഡി ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് ബാങ്ക് വായ്പയ്ക്കാണ് സബ്സിഡി. അതുകൊണ്ട് വായ്പ പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നുണ്ട്. നമ്മൾ പലതവണ യൂണിയൻ സർക്കാരിൻ്റെ കയ്യിലും ഉദ്യോഗസ്ഥ തലത്തിലുമെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 22/1/2024 ഒരു താൽക്കാലിക പരിശോധന നടത്താനായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയിരുന്നു, KVICയെ കൂടി ചേർത്തിട്ട്. പക്ഷേ ആ സംവിധാനവും ഇതുവരെ 34 കേസുകൾ മാത്രമാണ് അവർക്ക് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ഗൗരവമായ ഒരു പ്രശ്നമായിട്ടാണ് ഇത് സർക്കാർ കാണുന്നത്. വീണ്ടും യൂണിയൻ ഗവൺമെൻറ് കത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ കാലാവധി അവസാനിച്ചതായും പോസ്റ്റൽ വകുപ്പിനെ ചുമതലപ്പെടുത്തുന്ന വിഷയം പരിശോധിച്ചു വരുന്നതുമായിട്ടാണ് ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുള്ളത്.
Shri Kadakampally Surendran.
Sir, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വ്യാപാര മേഖലയ്ക്ക് ലഭ്യമാണോ സർ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ട്രേഡിനെ MSMEകളുടെ നിർവചനത്തിനകത്ത് ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായി നമ്മൾ നൽകുന്ന എല്ലാവിധ MSME ആനുകൂല്യങ്ങളും, അതിപ്പോൾ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീമുണ്ട്, ഇൻഷുറൻസ് സ്കീമുണ്ട്, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലുള്ള ഇന്ത്യൻസിൻ്റെ ഹാൻഡ് ഹോൾഡ് സർവീസ് ഉണ്ട്, ഫെസിലിറ്റേഷൻ സെൻ്ററുകളുണ്ട്, MSME ക്ലിനിക്കുകളുണ്ട്. ഈ എല്ലാവിധ സൗകര്യങ്ങളും ട്രേഡിന് കൂടി ലഭ്യമാണ്.
Shri P. Mammikkutty.
Sir, പുതിയ വ്യവസായ നയത്തിൽ വാണിജ്യ മേഖലയ്ക്ക് മതിയായ മുൻഗണന നൽകുന്നുണ്ടോ?
Yes.
Sir, നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസിയിലെ പ്രയോറിറ്റി സെക്ടറുകൾ ഒന്ന് ട്രേഡാണ്. ഇത് കൂടാതെ അതിനനുസൃതമായിക്കൊണ്ട് നമ്മുടെ കോമേഴ്സ് മിഷൻ അത് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായ വാണിജ്യത്തിന് വേണ്ടി പ്രത്യേകം ഒരു മന്ത്രാലയം വേണമെന്ന ആവശ്യം ഈ വ്യാപാരി സംഘടനകൾ കുറേ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ രൂപത്തിൽ വന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഡയറക്ടറേറ്റിൽ വാണിജ്യത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു സെക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലും അതിനു വേണ്ടി പ്രത്യേകമായ സെക്ഷൻ നിലവിലുള്ള ആളുകളെ തന്നെ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
Shri P. V. Sreenijin.
Sir, നിരവധി മൾട്ടിനാഷണൽ കമ്പനികളാണ് വാണിജ്യരംഗവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു പുതിയ വാണിജ്യ നയത്തിന് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ടോ? വ്യക്തമാക്കാം.
Yes minister.
Sir, നമ്മളിപ്പോൾ വ്യവസായ നയത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലതരത്തിലുള്ള പുതിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ് വരുന്നു, അതോടൊപ്പം തന്നെ പുതിയ തരത്തിലുള്ള മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ വരുന്നു, വലിയ മാളുകൾ വരുന്നു. ഇതെല്ലാം റീറ്റെയിൽ ട്രേഡിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് ഒരു പുതിയ വാണിജ്യ നയം കൂടി സർക്കാർ ആലോചിക്കുന്നുണ്ട്.
Shri Xavier Chittilappilly.
Sir, Vadakkanchery മണ്ഡലത്തിലെ വിരുപ്പാക്കയിൽ പ്രവർത്തിക്കുന്ന cooperative spinning mill, Thrissur cooperative spinning mill, നിലവിൽ അത് ലേ ഓഫിലാണ്.
Yes.
അത് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിനും നിലവിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനും വേണ്ടി ഉന്നതതലത്തിൽ മന്ത്രി പങ്കെടുത്തുകൊണ്ടൊരു യോഗം വിളിക്കുമോ?
Yes minister.
Spinning mill നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ വാണിജ്യ നയവുമായി ബന്ധപ്പെട്ടുള്ളതല്ലെങ്കിൽ പോലും അത് ഗൗരവമായ ഒരു പ്രശ്നമായതുകൊണ്ട് പലതവണ ഈ സഭയിൽ തന്നെ അതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇപ്പോൾ 3 കോടി 8 ലക്ഷം രൂപ തൃശ്ശൂർ സ്പിന്നിംഗ് മില്ലിന് അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷം 150 1.5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥലത്തിൽ തന്നെ വീണ്ടും പൊതുവായ ഈ പ്രശ്നത്തിന് പരിഹാരം കോട്ടൻ്റെയും പരുത്തിയുടെയും വിലയിലെ വ്യത്യാസവും ഇതെല്ലാം ബന്ധപ്പെട്ടതിന് പരിഹാരം കാണാൻ കഴിയില്ല. തൃശ്ശൂർ സ്പിന്നിംഗ് മില്ലും സീതാറാം മില്ലും ഇത് രണ്ടും കൂടി എങ്ങനെ സംയോജിപ്പിക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ടോ അതുകൂടി സർക്കാർ പരിശോധിക്കുന്നതായിരിക്കും.
Yes yes.